വോട്ടിടാൻ പോണ അവിടെ നിന്ന് നൂറ് മീറ്റർ പരിധിയിലാണ് ബൂത്ത് ഓഫീസ് പാടുള്ളത്. ബൂത്ത് ഓഫീസ് ഇരിക്കണ പത്ത് മീറ്റർ പോലും ഇല്ലാത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബൂത്ത് ഓഫീസ് തുറന്ന് വോട്ടിടാൻ പറഞ്ഞവരെ ബൂത്ത് ഓഫീസിനകത്ത് കയറിയിട്ട് അവിടെ നിന്നാണ് അപ്പുറത്ത് പോയി ബൂത്ത് വോട്ടിടുന്നത്. ഇതിന്റെ വീഡിയോ പിടിച്ചതിനാണ് എന്നെ വന്ന് അവന്മാരെ മർദ്ദിച്ചത്. ഇത് ഇതുവരെ അറസ്റ്റ് ചെയ്യാതെ ഞാൻ അവിടെ നിന്ന് മാറത്തില്ല. election commission ഇതിനായിട്ട് നടപടി എടുത്തേ പറ്റുള്ളൂ. ബൂത്ത് ഓഫീസ് രണ്ട് നാല് മണിക്കൂറായിട്ട് ഇവിടെ തുറന്നു വെച്ചിരിക്കുകയാണ്.
വളരെ കാലഘട്ടമായി, ഇന്നോ ഇന്നലെയോ കഴിഞ്ഞ കാലത്തോ അല്ല, വളരെ വർഷങ്ങളായിട്ട് സി പി എം എന്ന് പറയുന്ന ഗുണ്ടാ സംഘം വഞ്ചിയൂരിൽ വിജയിച്ചു കൊണ്ടിരിക്കുന്നത് ഇവിടെ കള്ള വോട്ട് ചെയ്തിട്ടാണ്. ഏ നിങ്ങൾ വോട്ടർ പട്ടിക വിലയിരുത്തിയാൽ മനസ്സിലാവും. മുപ്പത്തിയഞ്ചിലേറെ വോട്ട് ഇവിടെയും പാളയം വാർഡിലും രണ്ട് പ്രാവശ്യം വോട്ട് ചെയ്ത ആൾക്കാരുണ്ട്, ഈ വോട്ടിനുൾപ്പെടെ. ഈ കാണുന്ന ഗുണ്ടാ സംഘ സങ്കേതം കൗൺസിലർ ഓഫീസ് എന്നിവർ വ്യാജേന പറയുന്ന ഈ ഗുണ്ടാ സങ്കേതം, ഇതിനകത്ത് നിന്നുകൊണ്ട് ഇവിടെ വരുന്ന സാധാരണക്കാരെ ആൾക്കാരെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും പൈസ കൊടുക്കുകയും മദ്യം കൊടുത്ത് ക്യാൻവാസ് ചെയ്ത് ഇതിന്റെ പിൻവാതിലൂടെ വോട്ട് ചെയ്ത് കള്ള വോട്ട് ചെയ്ത് കാലാകാലങ്ങളായി സി പി എം ഇവിടെ ജയിക്കുന്നത്. ഇത്തവണയും അത് ചെയ്തപ്പോൾ ഞങ്ങൾ പ്രതിരോധിച്ചു. അതാണ് ഇത്രയും ഇവിടെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.